ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നതിന് പകരം വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ, ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ, ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോയോ ഓഡിയോയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ളതാണ് വാസ്തവം.
എല്ലാവർക്കും നമസ്കാരം. കുണ്ടി പ്രസ്താവന ഇത്രയും വലിയൊരു ചർച്ചയാകും നമ്മുടെ കേരളത്തിലെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു. ഞാൻ അപ്പോഴും വേറൊരു കാര്യം ചിന്തിക്കുകയായിരുന്നു, ഇതെങ്ങാണ്ടൊരു ആണാണ് ഈ പ്രസ്താവന നടത്തിയതെങ്കിൽ വേറെ ഒന്നും വേണ്ട, ഞാൻ ഒരു ചേച്ചിയെ വിളിച്ചിട്ട്, ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് പറയാണ്, ചേച്ചി കുണ്ടിക്ക് മെഹന്തി ഇട്ട് തരുമോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചേച്ചിയെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്നെ കാണണമെങ്കിൽ ഇവിടെ പിന്നെ ചാനൽ നോക്കിയിട്ട് കാര്യമില്ല, പിന്നെ ഞാൻ ഇവിടെ വരൂല, അങ്ങ് ജയിലിൽ വരണം, അവിടെ വന്നാലേ പിന്നെ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റത്തുള്ളൂ. ഇതായിരിക്കും അവസ്ഥ. ഒരാണാണ് ഈ സംഭവം ഈ സ്ഥാനത്ത് നിന്ന് ചെയ്തതെങ്കിൽ പിന്നെ നടക്കുന്നത് ചരിത്രമായിരിക്കും. ഇവിടെ ഒരു സ്ത്രീ ആയത് കൊണ്ട് അങ്ങ് ഇങ്ങ് ഇങ്ങൊക്കെ പോകുന്നു. ഈ സ്ത്രീകൾ പറയുമല്ലോ, ആണും പെണ്ണും വ്യത്യാസം വേണ്ട, നമുക്കും പ്രിവിലേജ് വേണം പ്രിവിലേജ് വേണമെന്നൊക്കെ. ഈ കാര്യങ്ങളിലൊന്നും അവർക്ക് മുൻഗണന ആരും നൽകുന്നില്ല. അല്ലാതുള്ള എല്ലാ കാര്യങ്ങളിലും മുൻഗണനയുണ്ട്. എന്നാൽ ഈ കാര്യങ്ങളിൽ അവർക്ക് മുൻഗണനയൊന്നുമില്ലടെ. അവിടെ വരുമ്പോൾ സ്ത്രീകൾക്ക് പ്രിവിലേജ് മറ്റേ രീതിയിൽ കൂടും. ഏത് അവർക്ക് അങ്ങനെയൊക്കെ അല്ല, തെറ്റുപറ്റും, അബദ്ധം പറ്റും, ആ ആ രീതിയിൽ ചെറുതായിട്ടൊക്കെ മാറ്റി നിർത്താനുള്ള ഇതൊക്കെ ഉണ്ട്. എന്നാൽ ആ സ്ഥാനത്ത് ആണുങ്ങളാണെങ്കിൽ പിന്നെ ചിന്തിക്കാൻ പോലും വകയില്ലാത്ത അവസ്ഥയിലോട്ട് പോകും. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഈ നിരഞ്ജന എന്ന് പറയുന്ന ഒരുത്തിയുണ്ട്, ആർജെ അഞ്ജലിയുടെ കൂട്ടത്തിരുന്ന് കൊണയടിക്കുന്ന ഏറ്റവും വലിയ കുണ്ടി പ്രസ്താവന ഇറക്കിയിട്ടുള്ള ഒരുത്തി. എവൾ ഇതുവരെ ഒരു മാപ്പും പോയിട്ടൊരു കോപ്പ് പോലും അവൾ പറയുന്നില്ല. ഇവൾ എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയാൻ പാടില്ല. പക്ഷെ അവൾ പറയുന്നത് അവൾ പറഞ്ഞെന്ന്. ഞാൻ രാഗി രാമായണം മറ്റേ കണ്ണിൽ ഈർക്കലും കുത്തി എണ്ണ ഒഴിച്ചിരുന്ന് നോക്കുന്ന പോലെയാണ് അവളെ പ്രൊഫൈൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവളുടെ ഒരു മാപ്പും കാണാനില്ല, ഒരു കോപ്പും കാണാനില്ല. പിന്നെ എന്തർത്ഥത്തിലാണ് അവൾ മാപ്പ് പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നോക്കാം, അവളുടെ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്നെ ന്യായീകരിക്കാനോ ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് വരുത്തി തീർക്കാനോ ശ്രമിക്കുന്നതല്ല. അങ്ങ് ഓടി വാ, ഇങ്ങ് വരുത്തി തീർക്കാനായിട്ട്. നീ പറഞ്ഞത് ശരിയാണെന്നോ ന്യായീകരിക്കാനായിട്ട് ഇങ്ങ് കൂടും കുടുക്ക എടുത്തോണ്ട് വാ, നിന്നെ ഇപ്പൊ സപ്പോർട്ട് ചെയ്ത് അങ്ങ് വിട്ടാ. ഓ പിന്നെ നീ പറഞ്ഞ് ന്യായീകരിക്കാൻ ഇങ്ങ് ഓടി വന്നാ മതി. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടാണ് എന്റെ ഭാഗത്ത് തെറ്റ് മനസ്സിലാക്കി മാപ്പ് പറഞ്ഞത്. നീ എവിടാ പറഞ്ഞു? നീ ഒരു കോപ്പും പറഞ്ഞില്ല, നീ ഒരു വീഡിയോ ഇട്ടോ? ഒന്നും ഇട്ടില്ല. നിന്റെ കൂട്ടുകാരി ആർജി അഞ്ജലി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ മാപ്പ് ഒരു സ്ക്രിപ്റ്റഡ് മാപ്പാണ്, എങ്കിലും പോട്ട് മാപ്പെങ്കിലും പറഞ്ഞല്ലോ എന്നുള്ളൊരു രീതിയിൽ ഞാനതങ്ങ് വിട്ട്. പക്ഷെ നീ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിടുകയോ ഒരു ചെയ്തിട്ടില്ല. ആ സ്ഥിതിക്ക് നീ എന്തർത്ഥത്തിലാണ് മാപ്പ് പറഞ്ഞത്? വൺസ് അഗെയിൻ ആ ചേച്ചിയോടും എല്ലാവരോടും I am sincerely sorry. നീ എന്ത് എന്ത് കോപ്പിലെ വർത്താനം അവിടെ ഇത് പറയുന്നത്? ഇങ്ങനെയാണോ നിന്റെ മാപ്പ് പറയണ്ട? നീ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് അവരെയും അവരുടെ ആ ഒരു ജോലിയെ അപമാനിച്ചുകൊണ്ട് നീ ഒരു വീഡിയോ ചെയ്ത് പ്രാങ്ക് കോളെന്ന് പറഞ്ഞിട്ട് ഒരു പോക്കൃത്തനം വിളിച്ച ഒരു കോള് ചെയ്ത് ഒരു പരിപാടി ചെയ്ത് കൊണച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നീ പബ്ലിക്കായിട്ട് വന്നിട്ട് മാപ്പ് പറയണം, അല്ലാണ്ട് ഇങ്ങനെ വന്നൊരു പോസ്റ്റ് ഇട്ടിട്ട് എഴുതി പിടിപ്പിച്ച് അങ്ങ് വിട്ടിട്ട് പോയാ എല്ലാം തീരത്തൊന്നുമില്ല. എന്ത് പരിപാടി?
ഈ നിരഞ്ജനയ്ക്ക് മാത്രം എന്തോ കൊമ്പുണ്ടോ? നിന്റെ കൂടെയുള്ള അഞ്ജലി ചേച്ചി ഇട്ടല്ലോ പോസ്റ്റ് വീഡിയോ സഹിതം. എന്നിട്ട് അതിന് വീണ്ടും ഒരു എക്സ്പ്ലനേഷൻ അഞ്ജലി ഇട്ട് എയറിൽ വീണ്ടും കയറി പോയിട്ടുണ്ട്. ആദ്യത്തെ സോറി പറച്ചിൽ ആൾക്കാർക്ക് ഒട്ടും ബോധിച്ചില്ല, അത് വേറൊരു സത്യം. അതെനിക്കും ബോധിച്ചില്ല. ഞാൻ പിന്നെ ആ രീതിയിൽ അങ്ങ് വിട്ട് പോട്ടെ, സോറിയെങ്കിലും പറഞ്ഞല്ലേ എന്നുള്ള രീതിയിൽ അങ്ങ് വിട്ട്. നിരഞ്ജന, നീ ഇവിടെ ഒരു സോറിയും പറഞ്ഞിട്ടില്ല, ഒരു തേങ്ങയും പറഞ്ഞിട്ടില്ല. നീ എന്തുകൊണ്ട് സോറി പറയുന്നില്ല? നീ എന്തുകൊണ്ട് വീടിട്ട് മാപ്പ് പറയുന്നില്ല? നീ മാപ്പ് പറയണം. നീയാണ് ഇതിൽ മുഖ്യ കണ്ണി, നീയാണ് ആദ്യം മാപ്പ് പറയേണ്ടത്, അല്ലാണ്ട് അവരല്ല. അവര് പറയണം, അവര് കാണിച്ചിട്ടുള്ള പോക്കൃത്തനം തന്നെയാണ്. നിന്റെ കൂടെ ഇരുന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് കയറി വിളിക്കുന്നുണ്ട്. എന്നാൽ നീയാണ് ഇതിനെല്ലാം തുടക്കമിട്ട് വെച്ചിട്ടുള്ള നിന്റെ കുണ്ടി പ്രസ്ഥാനമായിട്ട്. നിനക്ക് ഇന്നൊന്നല്ലല്ലോ, മറ്റേ കാറിൽ ഇരുന്ന് കഴിഞ്ഞാൽ കുണ്ടി ചൂടാവുമെന്ന് പറഞ്ഞുകൊണ്ട് നീ അന്നിറക്കിയ പ്രസ്താവന അതും കുത്തി പൊങ്ങി വന്ന്, എന്നിട്ട് ഇപ്പം വന്നിട്ട് ഇതും കുത്തി പൊങ്ങി വന്ന്, അങ്ങനെ മൊത്തത്തിൽ അടപടലും തേഞ്ഞൊട്ടിയതിനെല്ലാം കാരണം നീയാണ്. നീയാണ് ഏറ്റവും വലിയ കുണ്ടി പ്രസ്താവന അവിടെ ഇരുന്ന് ഇറക്കി കൊണ കൊണയാന്ന് വെട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ നീയാണ് ആദ്യം വന്നിട്ട് മാപ്പ് പറയണ്ട. ആ നീ വാ തുറക്കുന്നില്ല. എന്നിട്ട് ഞാൻ ചോറി പറഞ്ഞു, എവിടെ പറഞ്ഞു? ആരും കണ്ടില്ല നീ പറഞ്ഞു ചോറി, ആരും കണ്ടില്ല. അങ്ങ് വന്നിരുന്ന് തള്ളി മറിക്കുകയാണ്. നിന്നെയാണ് ആദ്യം മടൽ വെട്ടി അടിക്കേണ്ടത്. ഞാൻ ഉള്ള കാര്യം പറയാം, സ്ത്രീയാണല്ലോ സ്ത്രീ. സ്ത്രീകൾക്ക് അപമാനം ഉണ്ടാക്കുന്ന സ്ത്രീകൾ ഒരിക്കലും സ്ത്രീകളായിട്ട് എനിക്ക് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. ഇതെന്ത് ഇതെന്ത് കോപ്പിലെ വർത്തമാനാണ് ഇതൊക്കെ പറയുന്നത്? ആ മെഹന്തി ചേച്ചി കേസ് കൊടുത്ത് രണ്ടിനെയും വള്ളിയിലാക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ അഞ്ജലിക്ക് എങ്ങാണ്ട് ബിഗ് ബോസിൽ കയറാനുള്ള സംഭവമൊക്കെ ആയിരിക്കുന്നുണ്ട്. പക്ഷെ ബിഗ് ബോസിൽ കയറണമെങ്കിൽ കേസോ കാര്യങ്ങളൊന്നും പാടില്ല. അതുണ്ടെങ്കിൽ ബിഗ് ബോസിൽ കയറ്റത്തില്ല. അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ചെയ്ത് പോകണം, അല്ലെങ്കിൽ പോകാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലൊക്കെ ആയിരിക്കണം. മേ ബി എനിക്കറിയത്തില്ല, അതിന്റെ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല. എവിടെ കൂടിയൊക്കെ കിട്ടിയ കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാനിത് സംസാരിച്ചത്. അതുകൊണ്ടാണ് ഉറപ്പ് വരുത്തി സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അതും കൂടി ഞാൻ ഉറപ്പ് വരുത്തിയാണ്. ഇനി അഞ്ജലി ആദ്യം ഒരു മാപ്പ് വീഡിയോ വിട്ട്, മാപ്പ് വീഡിയോയ്ക്ക് ശേഷം അടുത്ത് ആ മാപ്പ് വീഡിയോ ഏറി കയറി പോയപ്പോൾ അടുത്ത മാപ്പ് വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, കാണാം.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ ആർ ജെ അഞ്ജലി.
ഓ ഓർമ്മിപ്പിക്കല്ലേ, നമുക്കറിയാം. ഇപ്പം ആർജെ അഞ്ജലി എന്ന് പറഞ്ഞാൽ ഏത് കുച്ചു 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 പിള്ളേർക്ക് വരെ അറിയാം. ഓ കുണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഓർമ്മ വരും ഓ ആർജെ അഞ്ജലി, ഓ നിരഞ്ജന, ഇത് രണ്ടുമാണ് ഓർമ്മ വരുന്നത്. സത്യം ഉള്ള കാര്യം. ഇപ്പൊ കുണ്ടി ഓർക്കാൻ പോയി രണ്ടിനെ ഓർമ്മ വരും. അതാണ് ഇപ്പൊ കുണ്ടിയുടെ അവസ്ഥ.
ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ നേർക്ക് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഇനി എന്ത് ക്ലാരിറ്റി? ഇതൊക്കെ തന്നെ ഒന്നാം തരം ക്ലാരിറ്റികളായില്ലേ? ഇത്രയും ക്ലാരിറ്റിയൊക്കെ മതി, ഇനി ക്ലാരിറ്റിയുടെ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ തന്നെ എച്ച് ഡി മികവോടെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മതിയുടെ മതി മതി.
ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എൻ്റെ ആർ ജെ പണി പോയി.
ഹോ നന്നായി, അങ്ങനെ അങ്ങ് പോട്ട്. അല്ലെങ്കിലും ഇത്രയും വർക്കത്തില്ലാത്ത സാധനങ്ങൾക്ക് ഏറ്റ പണിയല്ല ആർജെ പണി. അങ്ങനെ ഒരു പണി ഉണ്ടായിരുന്നു. ആ പണി ഈ ഒരു ആരോപണം കാരണം പോയെങ്കിൽ വളരെ നല്ല നല്ല കാര്യമാണ്. ഇത് ആരോപണമല്ല, ഇത് അപരാധം കാരണം പോയതാണ്. അതാണ് അതിന്റെ സത്യാവസ്ഥ. അങ്ങനെയാണ് പറയേണ്ടത്. ഞാൻ കാണിച്ച അപരാധം, അതായത് ആർ ജെ അഞ്ജലി സ്വന്തമായി കാണിച്ച അപരാധം കാരണം എൻ്റെ ആർ ജെ പണി പോയി എന്ന് പറയുന്നത് ന്യായമായ കാര്യം, അല്ലാതെ ആരോപണമല്ല.
അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി വർക്ക് ചെയ്തിരുന്ന എഫ് എം സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു.
ഓ, ആരോ പറഞ്ഞുണ്ടാക്കിയെന്നാണ് പറഞ്ഞത്. എന്തായാലും ജോലി പോയെങ്കിൽ നല്ല കാര്യം, ഇനിയിപ്പോ സ്വന്തമായിട്ട് റിസൈൻ ചെയ്താലും നല്ല കാര്യം. ഏതായാലും ഇനി ആ പണിക്ക് നിൽക്കേണ്ട, അത് ചേർന്ന പണിയല്ല, അത് നല്ല മാന്യമായിട്ട് സംസാരിക്കാൻ പറ്റുന്നവർ ചെയ്യട്ടെ. അല്ലാണ്ട് കുണ്ടിയും കിണ്ടിയും എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെയൊക്കെ പോലെ പോയിരുന്ന ഊള കോമഡി വളുപ്പ് അടിക്കുന്ന ടീംസിന് പറ്റിയ സാധനമല്ല ഏത് ആർ ജെ പണി.
അല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല.
ഓ, നിന്റെ അറിവെല്ലാം വലിയ അറിവാണ്, ഓരോ അറിവും വിലയുള്ള അറിവാണെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. പക്ഷെ ഇവിടെ ആർ ജെ അഞ്ജലിയുടെ ഈ കുണ്ടി അറിവ് ഒരിക്കലും നമുക്ക് താഴ്ത്തിക്കെട്ടാൻ പറ്റാത്ത അത്ര അറിവാണ്. ഭയങ്കര അറിവാണ് തന്നിട്ടുള്ളത്. കുണ്ടിക്ക് മെഹന്തിയിട്ട് നമുക്ക് കല്യാണത്തിന് മണ്ഡപത്തിൽ പോയി ഇന്ന് പൊക്കി കാണിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ളൊരറിവ് കൂടി ഇവർ പറഞ്ഞ് പഠിപ്പിച്ച് നമ്മളെ വിടുകയാണ്. ഇത് വേ ഇത് ഓ, ഇതിനപ്പുറം ഇനി വേറെ വീഡിയോ ഉണ്ടോന്ന് എനിക്കറിയില്ലെന്ന്. അത്രയ്ക്ക് അപരാധങ്ങൾ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഓർമ്മ കിട്ടണില്ല എത്ര അപരാധങ്ങൾ കാട്ടിക്കൂട്ടിയെന്ന്. ഇനി അടുത്ത വീഡിയോ നാട്ടുകാർ പൊക്കുത്തി പൊക്കുമ്പോ വീണ്ടും വരും, അയ്യോ ഒരു വീഡിയോയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ഉം കൊള്ളാം.
യാതൊരുവിധ ഉപകാരവുമില്ലാത്ത വ്യക്തി സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്.
വളരെ വളരെ കറക്റ്റ് ചോദ്യമാണ്. ആരാണ് ആ ചോദ്യം ചോദിച്ചത്? നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. അത്രയും കറക്റ്റായിട്ട് വ്യക്തമായിട്ട് ഈ ചോദ്യം ചോദിക്കാൻ ആർക്കാണ് സാധിച്ചത്? ഞാൻ വളരെയധികം അപ്രിഷിയേറ്റ് ചെയ്യുന്നു.
അയ്യോ ശരിയാണ്, എനിക്ക് ആഗ്രഹമുള്ള അത്രയും സഹായങ്ങളോ അത്രയും ഉപകാരമോ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേജിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇന്നും നിറവേറ്റുന്ന കുട്ടികളുണ്ട്, ചികിത്സാ സഹായം ലഭിച്ചവരുണ്ട്. മൂന്ന് വീടുകൾ നമുക്ക് വച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ രണ്ട് വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങി നൽകാൻ പേജിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
അതിപ്പോ ഇവിടെ പറയാനുള്ള കാര്യം എനിക്ക് കാര്യം പിടികിട്ടിയില്ല. അതെന്തിനാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞത്? ട്രാക്ക് തിരിച്ചു വിടുന്നോ, സഹതാപം പിടിച്ചു പറ്റാനോ, അല്ലെങ്കിൽ ഇത്രയും നന്മ ചെയ്ത എന്നെ ഇനി ആൾക്കാർ പൊങ്കാല ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് ആ നന്മകൾ ജനങ്ങളിലേക്ക് എടുത്ത് ഇട്ട് കൊടുത്തിട്ട് അതുവഴി കുറെ സഹതാപം പിടിച്ച് പറ്റാനാണോ? നമ്മൾ കാണുന്നവന്മാര് വിഡ്ഢികളല്ല. അയ്യോ, ഇങ്ങനത്തെ ഊളപ്പരിപാടിയൊന്നും കാണിക്കല്ലേ അഞ്ജലി. ഇവിടെ കുണ്ടിയാണ് പ്രശ്നം. ആ കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകളും അപരാധങ്ങളുമാണ് നാട്ടുകാരെടുത്തിട്ട് പൊങ്കാലയിട്ട. അല്ലാതെ നീ വീട് വെച്ചു കൊടുത്തെന്നോ മതിൽ വെച്ചു കൊടുത്തെന്നോ അല്ല ഇവിടെ ചോദിക്കുന്ന നാട്ടുകാർ. നേരെ ട്രാക്ക് തിരിച്ച് ഈ സാധനത്തിലോട്ട് എടുത്തിട്ടല്ലേ ഞാൻ കുറെ ചാരിറ്റിയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്, എന്നെ വെറുതെ വിടണം ആ ഒരു സംഭവം. അപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഞാനൊരു വലിയ കോടീശ്വരനാണ്. ഞാൻ ഈ കോടികൾ ഉണ്ടാക്കിയത് കുറെ പാവങ്ങളെ മൂഞ്ചിച്ച് പണ്ടാരടക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെന്ന് വെച്ചോ. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആർക്കെങ്കിലും സഹായം ചെയ്യുന്ന വലിയ കാര്യമില്ല കാര്യമല്ല. ഇതിപ്പോ ഇവിടെ എന്തിനാണ് ഈ എക്സാമ്പിൾ പറഞ്ഞതെന്ന് ചോദിക്കും. അപ്പൊ ചോദിക്കും ആർ ജെ അഞ്ജലി അങ്ങനെയാണോ ചെയ്തത്? അല്ല, പക്ഷെ ഇവിടെ ട്രാക്ക് മാറ്റി വിടാൻ ആർ ജെ അഞ്ജലി ശ്രമിച്ചില്ലേ? ആ ശ്രമത്തെയാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇവിടെ കുണ്ടിയാണ് പ്രശ്നം. ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് അവരുടെ ജോലിയെയും അവരെയും ആക്ഷേപിക്കുന്ന രീതിയിൽ വളരെ മോശമായിട്ട് അവരോട് പെരുമാറുകയും അതിനെ തുടർന്നുള്ള ചർച്ചയാണ് ഇവിടെ വന്നത്. അല്ലാതെ നിങ്ങൾ ചാരിറ്റി ചെയ്തോ വീട് വെച്ചോ മതിൽ വെച്ചോ കോവിൽ വെച്ചോ എന്നുള്ള കാര്യമല്ല ഇവിടെ ആരും ചോദിച്ചത്. കേട്ടോ കേട്ടോ കേട്ട് മനസ്സിലാക്കണം.
ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് prank call ചെയ്യുന്ന ആർ ജെയാണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഞാൻ prank call ചെയ്യാറുണ്ട്.
ഇതിനിടയിൽ എത്ര prank calls എന്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എൻ്റെ കൈവശം പോലും ഇല്ല. നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇത്
എടേ, നമ്മൾ ആയിരം നല്ല കാര്യം ചെയ്തിട്ട് ഒരെണ്ണം ചെയ്താൽ മതി, നാട്ടുകാർ നമ്മളെ പഞ്ഞിക്കിടും. അങ്ങനെ ഒരെണ്ണം നമ്മൾ തെറ്റാണ് ചെയ്യുന്നതെങ്കിലും നമ്മൾ ചെയ്തത് തെറ്റാണ്, അതാദ്യം മനസ്സിലാകും. അല്ല, ഞാൻ കുറെ prank call ചെയ്തിട്ടുണ്ട്, അതിൽ രണ്ടെണ്ണം മാത്രമേ ഞാൻ ഇങ്ങനെ കുണ്ടി പരാമർശമായിട്ട് വന്നിട്ടുള്ളൂ. അതുകൊണ്ട് എന്നോട് എല്ലാവരും ക്ഷമിക്കണമെന്ന് പറയുന്നത് എനിക്കൊരിക്കലും ശരിയായിട്ട് തോന്നുന്ന ഒരു കാര്യമില്ല. നീയൊക്കെ നൂറ് നല്ലത് അല്ലെങ്കിൽ കോടി നല്ലത് ചെയ്തിട്ട് അപരാധം കാണിച്ചു വെച്ചാൽ മതി, തീർന്നു, അത്രയേ ഉള്ളൂ.
ഇനിയും അത് തുടരണം എന്നാണ് ആഗ്രഹം. കമന്റ് വരുമ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളിലൂടെ പേജ് കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആശങ്കപ്പെടുന്നത് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്.
ഇത്രയും ഏറി കയറി പോകുമ്പോൾ ആശങ്കപ്പെടുന്നത് ചാരിറ്റി ചെയ്യുന്നതിലാണോ ആശങ്കപ്പെടുന്നത്? അങ്ങനെ ആശങ്ക ഒന്നും പെടണ്ട കേട്ടോ, അങ്ങനെയൊന്നും പെട്ടണ്ട. അത്രയ്ക്ക് അങ്ങോട്ട് വളച്ചൊടിച്ച് ആ ലെവലിൽ കൊണ്ട് കാര്യങ്ങൾ ഇടാൻ ശ്രമിക്കണ്ട കേട്ടോ. കുണ്ടിയാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു വിഷയമായത്. അല്ലാണ്ട് ഇനിയിപ്പോ നേരെ ചാരിറ്റി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, അതുകൊണ്ട് നിങ്ങളൊക്കെ എന്നെ ഇങ്ങനെ ഏറിക്കയറ്റി എന്റെ കരിയറിനെ എല്ലാം തൊലച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കിനി ചാരിറ്റി ചെയ്യാൻ പറ്റത്തില്ല. ഇതിങ്ങനെ ഒരു തുറുപ്പി ചീട്ടായിട്ട് എടുത്ത് ഫ്രണ്ടിലോട്ട് ഇടാൻ നിക്കല്ലേ ആർജെ. ആർജെ ആർജയും ഈ പ്രാങ്ക് കോളൊക്കെ കയ്യിൽ ചുരുട്ടി മണ്ടക്കി വെച്ചിരുന്നാൽ മതി. നമ്മൾ മണ്ടന്മാരല്ല, അതാദ്യം മനസ്സിലാക്കുക.
എനിക്ക് തൊഴിൽ ചെയ്യുന്നവരോട് താല്പര്യമില്ല, ഈ തൊഴിലിനോട് താല്പര്യമില്ല, ഈ സമൂഹത്തിനോട് താല്പര്യമില്ല. ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ പല വീഡിയോസിലും ഞാൻ കണ്ടു. ഇതേ ആർട്ടിസ്റ്റുകളോട് സഹകരിച്ചിട്ടുള്ള വീഡിയോസ് എൻ്റെ പേജിൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അവരുമായിട്ട് നേരിട്ട് സംവദിച്ചാൽ മനസ്സിലാവും ഞാൻ ഇടപെടാൻ കഴിയുന്ന ഒരു വ്യക്തിയാണോ, എനിക്ക് അങ്ങനെ ഒരു ബഹുമാനക്കുറവുണ്ടോ എന്നൊക്കെയുള്ളത്. തീർച്ചയായും പരിശോധിച്ച് മനസ്സിലാക്കും.
ഡേ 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 നമുക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ലേ. എടേ, ഈ പരാമർശം നടത്തിയതിനാണ് ഇവിടെ എടുത്തിട്ട് പൊങ്കാലായിട്ട് വലിച്ചേറി ഒട്ടിച്ചത്. ഇനിയിപ്പം നിന്റെ ചരിത്രമൊന്നും കുത്തിപ്പൊക്കി എടുത്തോണ്ടൊന്നും നമുക്കൊന്നും ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അതത് മനസ്സിലാക്കാൻ ചെല്ലി. ഇതെന്താ ഇതൊന്നും ചെല്ലി വളച്ചൊടിക്കാൻ ശ്രമിക്കരുതേ. നമ്മൾ അതിനെല്ലാം തിരിച്ച് വളച്ച് ട്രാക്കിൽ തന്നെ കൊണ്ടിരുത്തുക, അതാണ് നമ്മുടെ പരിപാടി.
ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നതിന് പകരം വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ, ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ, ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോയോ ഓഡിയോയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ളതാണ് വാസ്തവം.
ഓ, മറ്റൊരാളുടെ പ്രൈവസി അത്രയ്ക്ക് അങ്ങോട്ട് മാനിക്കുന്ന ഒരു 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 പ്രസ്ഥാനമാണ് ആർജെ അഞ്ജലി. എന്റെ പൊന്നടാവേ, നിങ്ങൾ അവരെ കോള് ചെയ്യുകയും പച്ച അപരാധം പറയുകയും എന്നിട്ട് അതിനെ എടുത്ത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ എന്താണ്, എവിടെയാണ് അവരുടെ പ്രൈവസി നിങ്ങൾ മാനിച്ചിട്ടുള്ളത്? അവരെടുത്ത് ചോദിച്ചോ ആ prank call അല്ലെങ്കിൽ അപരാധം കോള് എടുത്ത് പബ്ലിഷ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ അവരോട് ചോദിച്ചോ? ഇല്ലല്ലോ. എടുത്ത് പബ്ലിഷും ചെയ്തിട്ട് ഇപ്പൊ വന്നിരുന്ന് കൊണ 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 കൊണാണ്. ഇപ്പം വന്ന് പറയണം, അയ്യോ ഞാൻ അവരോട്ടൊക്കെ മാപ്പൊക്കെ പറഞ്ഞു, പക്ഷെ ഞാൻ അതൊന്നും പുറത്തു വിടൂല, അത് അവരെ പ്രൈവസി ബ്രേക്ക് ചെയ്യുന്ന പോലത്തെ സംഭവമായിപ്പോ, അതുകൊണ്ടാണ് കേട്ടോ എന്നൊക്കെ പറയുന്നതിൽ കേട്ടോണ്ടിരിക്കുന്ന നമ്മൾ മണ്ടന്മാരല്ല കേട്ടോ കേട്ടോ കേട്ടോ. അയ്യോ, പ്രൈവസി ബ്രേക്ക് ചെയ്യാൻ പറ്റൂലെന്ന് പച്ച അപരാധം വിളിച്ച് പറഞ്ഞ് അവരെ ജോലിയും അവരുടെ അത് ഇതിനെ എല്ലാം മൊത്തത്തിൽ അപമാനിച്ചുകൊണ്ട് സംസാരിച്ചിട്ട് അതിനെ എടുത്ത് നാട്ടുകാരെ കാണാൻ വേണ്ടി ചിരിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ട് നാട്ടുകാരുടെ മൊത്തം തള്ളയ്ക്കുള്ളി കിട്ടിയപ്പോ സമാധാനമായി. എന്നിട്ട് ഇപ്പൊ പറയണ ഞാൻ അവരുടെ പ്രൈവസി ബ്രേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
ഞാൻ ക്ഷമ ചോദിച്ച ഭാഷ ശരിയല്ല, അതിൽ ആത്മാർത്ഥത കുറവുണ്ട്, ഇങ്ങനെയല്ല ക്ഷമ ചോദിക്കേണ്ടത്, അങ്ങനെയുള്ള കമന്റുകൾ ഞാൻ കണ്ടു. എനിക്കറിയില്ല ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് ക്ഷമ ചോദിക്കേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എനിക്കറിയുന്ന ഭാഷയിൽ വീഡിയോ രൂപത്തിലും പോസ്റ്റ് രൂപത്തിലും ഒക്കെയും ഞാൻ ഇതിനകം തന്നെ ക്ഷമ ചോദിച്ചു കഴിഞ്ഞു.
ആ ഇതിനകം തന്നെ ക്ഷമ ചോദിച്ചു കഴിഞ്ഞു, ഇനി എനിക്ക് ക്ഷമയൊന്നും ചോദിക്കാൻ പറ്റത്തില്ല, പൊക്ക പൊക്ക ഞാൻ രണ്ടു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള ട്രാക്ക് എടുത്താണ്. ഇങ്ങനെ നല്ലായിരുന്നല്ലോ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത്. ഇപ്പൊ അങ്ങൊരു ബിൽഡപ്പ് ഒക്കെ ഇട്ടിരിക്കുകയാണല്ലോ. എന്തായാലും ഏറെക്കേറെ ഇപ്പം അത്യാവശ്യം ഇതായിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം, ആ ക്ഷമാ വീഡിയോ അത്ര ഫെയർ ആയിട്ടൊന്നും എനിക്കും തോന്നുന്നില്ല. സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ട് വായിച്ചു പറഞ്ഞ പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതങ്ങ് വിട്ട് ആ നിരഞ്ജന നിന്റെ കൂടെ ഉള്ള ആ സാധനം വന്ന് പറഞ്ഞിട്ടില്ല. അത് എവിടെ മാളത്തിൽ കയറി ഒളിച്ചിരിക്കുകയാണ്, ഒരു മലയാള പോസ്റ്റൊക്കെ ഇട്ട് കയറി ഇരിക്കുകയാണ്. അതാണ് ആദ്യം വന്ന് മുന്നേ ഒന്ന് പറയേണ്ടത്. അവൾ എന്തുകൊണ്ട് വരുന്നില്ല? ഏ ഏ അവള് നല്ല ഒന്നാം തരം തന്നെ.
പൈസ വാങ്ങിയല്ലേ പ്രാങ്ക് ചെയ്യുന്നത്, ആയിരം രൂപ പ്രാങ്കിന് ചാർജ് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും പറയുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ തെളിയിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പ്രാങ്ക് ചെയ്യുന്നതിന് പണമോ പാരിതോഷികമോ ഇന്നേ വരെ എൻ്റെ അറിവിൽ ഞാൻ കൈപ്പറ്റിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തെളിയിക്കൂ. നിന്റെ ചിരി എവിടെ പോയടി, നീ ഇങ്ങനെയൊന്നും അല്ലല്ലോടി, ഇങ്ങനെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ചിരിച്ച് സംസാരിക്കാനുള്ള മാനസിക അവസ്ഥയിലല്ല, പഴയതുപോലെ തന്നെ നിങ്ങളോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ എനിക്ക് കഴിയുമെന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. Thank you, bye.
അയ്യോ ബായ്, ഇനി വരരുത് കേട്ടാ, ഇനി ഇങ്ങോട്ട് വരരുത്. പഴയതുപോലെ ഇനി കുണ്ടി പ്രസ്താവനയായിട്ട് ഇനി വരരുത് മേലാൽ. ഈ വളിപ്പ് മറ്റാ നിരഞ്ജനല്ലേ, അവളെ ഇനി മേലാൽ അടുപ്പിക്കരുത്. ആ ഒരു സാധനം കാണുന്നോണ്ട് നീയും കൂടി ഈ കോലത്തിലായിട്ടുള്ളത്, അത് വേറൊരു സത്യം. അവൾക്ക് കുണ്ടിയോട് എന്തോ അഗാധമായ പ്രണയം. ആ ഒരു പ്രണയമാണ് എടുത്ത് വീഡിയോയിൽ അടിച്ച് നീയും കൂടെ കയറിപ്പോയി അവളും കയറിപ്പോയി. പക്ഷെ അവക്കല്ല കൂടുതൽ നെഗറ്റീവ് ഇപ്പൊ അടിച്ച് നിൽക്കുന്നത്. എല്ലാവരും നിന്റെ നെഞ്ചത്താണ് ഇടിച്ച് കയറുന്നത്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതിന്റെ ഒരു തൊണ്ണൂറ് ശതമാനം അവക്കാണ് കിട്ടേണ്ടത്. ഏത് അതാണ് അതാണ് സത്യത്തിൽ കിട്ടേണ്ടത്. പക്ഷെ അവൾ നൈസായിട്ട് ഒഴിഞ്ഞു നിൽക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഇത്തിരി പബ്ലിസിറ്റി റീച്ച് ഉള്ളതുകൊണ്ട് നിന്നിൽ നിന്ന് ആരും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. മറ്റേത് ഏതാണെന്ന് പോലും ആർക്കും അറിഞ്ഞൂടാ, ഇതൊക്കെ എവിടെ നിന്ന് വരുന്നതെന്ന് പോലും ആർക്കും അറിഞ്ഞൂടാ. അതുകൊണ്ട് അതിൻ്റെ എന്നൊക്കെ അത്രയും പ്രതീക്ഷിച്ചാൽ മതി എന്നായിരിക്കും ആൾക്കാർ, സ്വാഭാവികം. ഇനി കുറച്ച് കമന്റ്സ് ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ഓ, ഈ കമന്റൊക്കെ വായിക്കുമ്പോഴാണ് ഒന്നാം തരം കമന്റുകൾ. ഇതാണോ കുണ്ടിയിൽ മെഹന്തി ഇടുന്ന തള്ളച്ചി? ഓ, വല്ല ആവശ്യം ഉണ്ടായിരുന്ന ഇതിന്റെയൊക്കെ? ഒരു ആവശ്യമില്ല, ഇതൊക്കെ ചോദിച്ചു മേടിച്ചതാ. നീ തൊലിക്കണ്ടടി പോടി, നീ ഇനി ഒന്നും പറയണ്ട, നിർത്തി പോ. അവരോട് ക്ഷമ പറയുന്നതിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് അവരുടെ പ്രൈവസി നഷ്ടപ്പെടും പോലും. നീ ആ ആളെ വിളിച്ച് പ്രാങ്ക് എന്ന പേരിൽ അനാവശ്യം പറഞ്ഞ് അവരുടെ തൊഴിലിനെ കളിയാക്കി അത്രയ്ക്ക് വരില്ല മോളെ, ഇത് കിടന്ന് മെഴുകാതെ എണീച്ച് പോടെ. ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അവരെടുത്ത് മാപ്പ് പറയുന്ന സാധനം എടുത്ത് ഇനി ഇട്ട് കഴിഞ്ഞാൽ അവരെ പ്രൈവസി ബ്രേക്ക് ചെയ്യുന്നു. ഉം പിന്നെ കോപ്പാണ്. അവരെ പച്ചയ്ക്ക് അവരാഴ്ച അപമാനിച്ച് വിട്ട സാധനം എടുത്ത് പുറത്തു വിട്ടു, പിന്നെയാണ് ഇനി മാപ്പ് പറയുന്ന സാധനം. നിന്റെയൊക്കെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് പോലും പിടികിട്ടുന്നില്ല. പേജ് കുറെ പേർ റിപ്പോർട്ട് അടിച്ചിട്ടുണ്ട്. ഉം കൂട്ടുകാരി ഉം ഉം ആ കൂട്ടുകാരി ചോദിക്കുന്നുണ്ട് കേട്ടോ ആൾക്കാര്, കുണ്ടിക്ക് ഇത്ര പെട്ടെന്ന് മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞോ? എല്ലാവരും ഈ സ്ത്രീ അൺഫോളോ ചെയ്യൂ, റിപ്പോർട്ട് അടിക്കൂ. മറ്റേ ഹൂ ഓ ഞാനൊന്നും പറയില്ല, വായിക്കാൻ പറ്റില്ലടേ. അവളൊരു ഓ പച്ചത്തെറിയുടെ ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. തെറ്റ് ആർക്ക് വേണേലും പറ്റാം, പക്ഷെ അത് തുറഞ്ഞു പറയാനും ക്ഷമ ചോദിക്കാനും കാണിച്ച മനസ്സുണ്ടല്ലോ, അത് വലുതാണ്. കുറ്റം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പറകടാ കുറച്ച് കല്ല് എറി ഇതിനൊക്കെ നോക്കി പറക്കി എടുത്തിട്ട്. നമ്മളെന്തായാലും ഇത്ര അപരാധമൊന്നും വന്ന് പറയുന്നില്ല. കുറ്റം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. ആരുടെ? യേശു ക്രിസ്തുവിന്റെ മാർഗം സ്വീകരിച്ചുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നു. എടേ, ആ കുറ്റമല്ല ഈ കുറ്റം. ആ ആ ആ കുണ്ടിയിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കുമോ? ആൾക്കാരൊക്കെ ഓർഡറൊക്കെ പിടിക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇട്ട് കൊടുക്കുകയും ഇട്ട് കൊടുത്തേക്ക്. നിനക്കെല്ലാം പോയി ചത്തുടെ നാറികൾ. ഹാ, നീ തന്നെ നിന്റെ ജോലി കളഞ്ഞ് സൂപ്പർ ജോലി പോയത്. ഈ പൊതുശല്യത്തെ റിപ്പോർട്ട് അടിക്കുന്നവർ ഇവിടെ ലൈക്ക് ചെയ്. ഹൂ, തൂറി മെഴുകി ന്യായീകരിച്ച് കഷ്ടപ്പെടുന്ന ഒരു പാവം വെള്ള പൂശാനാണ് ഉദ്ദേശം. കുറച്ചൊക്കെ കോമൺ സെൻസ് ആകാം. ബോധം അല്പമുള്ളത് നല്ലതാ. ആൾക്കാർ നല്ലപോലെ പൊങ്കാല ഇടുന്നുണ്ട് കമന്റ് ബോക്സിൽ. ഓഫ് ചെയ്തിട്ടേക്ക്, അതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ ഇനി ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് വിങ്ങി പൊട്ടിയിരിക്കാം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.